Ansar gallery അവതരിപ്പിക്കുന്ന ബി എം സി എവർടെക് ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞയാഴ്ച മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ ആഴ്ച രണ്ടാമത്തെ ആറാം തീയതി കെ എൻ ബി എയുമായി സഹകരിച്ച് നടക്കുന്ന കാൽപന്ത് കളി, ഏഴാം തീയതി മിമിക്രി ആൻഡ് മോണോ ആക്ട് മത്സരങ്ങൾ നടക്കുന്നു. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ ചരിത്രത്തിൽ അതിഗംഭീരമായ ഓണാഘോഷമാണ് ഈ വർഷത്തെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിഗംഭീരം എന്ന് പറയുമ്പോൾ അതിലുപരി അർത്ഥവത്തായ ഓണാഘോഷം എന്ന് ഞാൻ പറയുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നൂറ്റി അമ്പതോളം നിർധനർക്ക് കേരള ഗാലക്സി ഗ്രൂപ്പുമായി സഹകരിച്ചുകൊണ്ട് ഫുഡ് കിറ്റ് വിതരണം ചെയ്തു ഓണം ആഘോഷിക്കുന്നു. മൂന്നാം ദിവസമായ കഴിഞ്ഞ ശനിയാഴ്ച ലവ് ഷോർ മക്കൾക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ അറുന്നൂറോളം മക്കൾക്ക് വേണ്ടി നടത്തിയ ഓണം ചരിത്ര വിജയമായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഈ വർഷം കാൽപന്ത് കളി മത്സരത്തെ ശ്രാവണ മഹോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കോട്ടയം ജില്ലക്കാരുടെ സ്വന്തമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കായിക വിനോദത്തെ കേരളത്തിക്കരയിൽ മൊത്തം, കേരള പ്രവാസി സമൂഹത്തിൽ മൊത്തം ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെ അത് ബി എം സി ഏറ്റെടുത്തിരിക്കുകയാണ്. കെ എൻ ബി എയുമായി സഹകരിച്ചുകൊണ്ട് ആറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സനാബിസിലുള്ള കെ എൻ ബി എ ഗ്രൗണ്ടിൽ വെച്ച് ഗംഭീരമായ കാൽപന്ത് കളി മത്സരം അരങ്ങേറുകയാണ്. നിങ്ങളേവരും ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ കാൽപന്ത് കളി എന്ന കായിക വിനോദത്തെ കേരളക്കരയാകെ, കേരള പ്രവാസി സമൂഹത്തിലാകെ ആ, വലുതാക്കി അവർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ഈ കായിക വിനോദം കാണുവാനും ഈ വൻ മത്സരം അത് കണ്ട് ആസ്വദിക്കുവാൻ എത്തിച്ചേരണമെന്ന് ബഹ്റൈൻ മീഡിയ സിറ്റിക്ക് വേണ്ടി, ശ്രാവണ മഹോത്സവത്തിന് വേണ്ടി, കെ എൻ ബി എക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്ദി.
B M C Evertech Shravana Mahotsavam twenty twenty-four brought to you by Ansar Gallery in association with K N B A. Kottayam's unique sport, native ball, with a tradition of over four hundred years, is now being introduced and trained to people from all districts of Kerala in Bahrain as for twenty nineteen. This Onam, in association with Bahrain Media City, a native ball tournament will be held on sixth September at four p m at K N B A Ground near Kanu Garden. Following this tournament, Onam celebration and prize distribution will take place at Bahrain Media City Hall. Be there, don't miss the excitement.